പൈസ എണ്ണി വാങ്ങിക്കുമ്പോ ഓർക്കണമായിരുന്നു.
നിന്റെ അച്ഛനാണ് എണ്ണി വെച്ചെടുത്തത്.
എന്റെ ജോലി പോയാലും ശരി തന്നെ, ഞാൻ വീട്ടിലോട്ട് പോകുന്ന പരിപാടിയില്ല.
കൊണ്ട് എവളുമാര് സുഖിച്ച് ജീവിക്കുന്ന കണ്ടോളൂ. കോടികൾ തട്ടിയെടുത്ത് ഒരു മാളിക വീടും വെച്ച് ഞങ്ങളെ വിരട്ടി ഓടിക്കുന്ന, പോലീസിനെയും വിളിച്ചോട്ട് ഞങ്ങളെ ചീത്ത വിളിപ്പിക്കുന്നത്.
ഞങ്ങളെ ചീത്ത വിളിക്കുക.
ഞങ്ങൾക്ക് നീതി വേണം സർക്കാര്, ഞങ്ങൾക്ക് നീതി വേണം. ഞങ്ങൾക്കിന്ന് കഴിക്കാൻ ആഹാരമില്ല, വീട്ടിൽ കിടന്നിറങ്ങാൻ പറ്റില്ല. ഞങ്ങളെ
പ്രധാനമന്ത്രിയുടെ പേരിലുള്ള PMEGP ലോണിന്റെ പേരിൽ യുവതികൾ തട്ടിയെടുത്തത് കോടികൾ. പരാതി കിട്ടിയിട്ടും നടപടി സ്വീകരിക്കാതെ പോലീസ്. കൊല്ലം കുളത്തൂപ്പുഴയിലാണ് സംഭവം. PMEGP loan എടുത്തു നൽകാമെന്ന പേരിൽ കുളത്തൂപ്പുഴ സ്വദേശിനിയും അഞ്ചലിൽ ബ്യൂട്ടി പാർലർ നടത്തിപ്പുകാരിയുമായ സുമിതയാണ് വീട്ടമ്മമാരിൽ നിന്നും കോടികൾ തട്ടിയെടുത്തത്. ഇവരുടെ സുഹൃത്തായ രമ്യയും ഭർത്താവ് ചുക്കാൻ പിടിച്ചപ്പോൾ വഴിയാധാരമായത് നിരവധി കുടുംബങ്ങളാണ്. തട്ടിപ്പിനിരയായി പണം നഷ്ടമായവർ കഴിഞ്ഞ ദിവസം മുതൽ 11-ാം മൈലിലുള്ള സുമിതയുടെ വീട്ടുപടിക്കൽ സമരം ആരംഭിച്ചിട്ടുമുണ്ട്.
നമ്മൾ മരിക്കും, ആത്മഹത്യയേ ഉള്ളു നമുക്ക് വക്ക്. നമുക്ക് പോകൂല, നമ്മൾ വീട്ടിൽ പോകൂല. ഇനി എന്ത് സംഭവിച്ചാലും വീട്ടിൽ പോകൂല. നമ്മളിത് നേടിയെടുക്കാൻ തന്നെ വന്നിരിക്കുന്നത്. നമുക്ക് നേടിയെടുത്തേ പറ്റത്തുള്ളൂ. നമ്മൾ അമ്മക്ക് മണിവാളിയെ വെച്ച് കിടക്കാനല്ല ഓരോരുത്തർക്ക് പൈസ കൊടുത്തത്.
മണിമാളിക വെച്ചിട്ടേക്കുന്നു.
ഞങ്ങളുടെ കാശ് കൊടുത്തുണ്ടാക്കിയ വീടാണിത്. സുമിതയുടെ അമ്മയുടെ പേർക്ക് വസ്തു മാത്രമേ ഉള്ളൂ. ഈ വീടിനകത്ത് മുടക്കിയേക്കുന്ന പൈസ മൊത്തം സുമിതയുടെ പൈസയാണ്, ഞങ്ങളുടെ പൈസയാണ്.
ഞങ്ങളുടെയാ.
സുമിത ഞങ്ങളിൽ തട്ടിയെടുത്ത പൈസയാണ്.
ഞങ്ങൾ ഇവിടെ കിടന്ന് മരിക്കും.
ഞങ്ങള് നല്ല രീതിയിൽ ഞങ്ങളെല്ലാരും ജീവിച്ചവർ തന്നെ, കുടുംബത്തിൽ പറഞ്ഞവർ തന്നെ. പക്ഷെ ഞങ്ങൾക്ക് ഇങ്ങനെ വഴി വെച്ച് കഞ്ഞി വെച്ച് കുടിക്കേണ്ട ഒരു കാര്യവുമില്ല. എന്തുകൊണ്ടാണ് ഇവരെ പോലെ ഇവര് പ്രധാനമന്ത്രിയുടെ പേര് പറഞ്ഞാൽ തട്ടിപ്പ് നടത്തിയത്?
ഞാൻ ഇങ്ങനെ ഇരുന്നവളല്ല. 60 കിലോ വെയിറ്റ് ഉള്ള ഞാനാണ്. എനിക്ക് കഞ്ഞി വെച്ച് കുടിക്കാൻ ഇന്ന് നിവർത്തിയില്ല. എന്റെ വീട്ടിൽ കിടന്നുറങ്ങാൻ എനിക്ക് നിവർത്തിയില്ല. എന്റെ മോളെ പഠിപ്പിക്കാൻ എനിക്ക് നിവർത്തിയില്ല. ഞാൻ എന്റെ സഹോദരങ്ങൾക്ക് വേണ്ടിയാണ് ഇറങ്ങുന്നത്. എന്റെ കൂടെ നിൽക്കുന്ന ഈ സഹോദരങ്ങളെ രക്ഷിക്കണം സർക്കാര്. പോലീസ് നീതി തരില്ല.
ചേച്ചിയുടെ കയ്യിന്ന് ഇതുപോലെ പൈസ തട്ടിയെടുത്തിട്ടുണ്ടോ?
ആ ഉണ്ട്.
എത്ര രൂപ ചേച്ചിയുടെ കയ്യിന്ന് തട്ടിയെടുത്തത്?
എന്റെ ഇന്ന് പലർക്കായി ലോൺ കൊടുക്കാന്ന് പറഞ്ഞ് 30 ലക്ഷം രൂപയാണ് തട്ടിയെടുത്തേക്കുന്നത്.
ചേച്ചിയുടെ കയ്യിന്ന് 30 ലക്ഷം രൂപ. അപ്പൊ ഈ ചേച്ചിയുടെ കയ്യിന്ന് എത്ര തട്ടിയെടുത്തത്?
എൻ്റെ 70-ന് പുറത്ത്, അതും ഇതേ കണക്ക് പുറത്ത്.
70 ലക്ഷത്തിന് പുറത്ത് ചേച്ചിയുടെ കയ്യിന്ന് തട്ടി. അല്ല, ഇവരുടെ അക്കൗണ്ടിലേക്ക് തന്നെയാണോ പൈസ ഇട്ടത്?
അതെ അതെ, കുളത്തൂപ്പുഴ ഗ്രാമീണ ബാങ്കിലാണ് ഈ അക്കൗണ്ടിലേക്ക് പണം മൊത്തം പോയിരിക്കുന്നത്. ഈ രണ്ട് സഹോദരങ്ങൾ കേസിന് ചെന്നപ്പോഴത്തേക്കും അവിടെ CI Ramya വിളിപ്പിക്കുകയും അവരുടെ സ്റ്റേറ്റ്മെന്റ് എടുപ്പിക്കുകയും ചെയ്ത്. സ്റ്റേറ്റ്മെന്റ് എടുത്തപ്പോൾ ഈ പണം മൊത്തം പോയിരിക്കുന്നത് സുമിതയുടെ അക്കൗണ്ടിലേക്കാണ്. എന്തുകൊണ്ട് ഈ സുമിത ഒളിവിൽ പോയി? സുമിതയെ അറസ്റ്റ് ചെയ്യണം. അവൾ എന്തുകൊണ്ട് ഒളിവിൽ പോയി? അവളുടെ സ്റ്റേറ്റ്മെന്റ് ഇവിടെ കൊണ്ട് വെക്കണമെന്ന് പറഞ്ഞിട്ട് അവൾ ഒളിവിൽ പോയി ഒരു മാസം കഴിഞ്ഞ് ഈ പോലീസ് പ്രതികരിക്കാത്തത് എന്തുകൊണ്ട്?
ഞങ്ങൾക്ക് നീതി തേടി തന്നെ പറ്റത്തുള്ളൂ. ഞങ്ങൾ ഇവിടെ കിടന്ന്
ഞങ്ങളെപ്പോലുള്ളവരെ വിരട്ടി ഓടിക്കുന്നു. ഇതിൽ നിന്ന് ഒരു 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 നീതി വേണ്ടേ?
ഇവരെ കൊല്ലുമെന്ന് പറഞ്ഞ് വീട്ടിൽ കയറി.
ഞങ്ങൾക്കൊരു നീതി വേണ്ടേ?
ആത്മഹത്യാ ഭീഷണിയാണ് ഞങ്ങൾക്ക്.
ആത്മഹത്യ, ഞങ്ങളൊക്കെ ഇന്ന് ആത്മഹത്യയുടെ മുന്നിലാണ്.
വീട്ടിൽ കിടന്ന്
അവരുടെ വീട്ടിന്റെ മുന്നിൽ ഇപ്പൊ അവരാത്മഹത്യ ചെയ്യാൻ പോണെന്ന് പറഞ്ഞ് പോലീസിനെ വിളിച്ചു. ഞങ്ങളെപ്പോലുള്ളവരെന്ത് ചെയ്യും?
എനിക്ക്
നീതി വേണം. ഞാൻ കടയ്ക്കൽ പോലീസ് സ്റ്റേഷനിൽ അവരുടെ കാല് പിടിക്കാൻ പോയി. എനിക്ക് CMP ഇട്ടേക്കാണ്. അഡ്വക്കേറ്റിന് കൊടുക്കാൻ എനിക്ക് പണമില്ല. എന്റെ സർക്കാരെ, ഞാൻ വഞ്ചിക്കപ്പെടുന്നത്. നിങ്ങൾ പോലീസിൽ പരാതി കൊടുക്കൂ.
എനിക്ക് ഒരു പുല്ലുമില്ല. കുളത്തൂപ്പുഴ പോലീസ് എന്റെ പോക്കറ്റിലിരിക്കുകയാണ്. പുനലൂരിലെ SP എന്റെ പോക്കറ്റിലിരിക്കുകയാണ്.
കടയ്ക്ക്
എന്റെ ആശുപത്രിയിൽ എനിക്ക് കൂട്ടിരിക്കാൻ വരുന്നതാണ്. ചേച്ചി കൊണ്ടുവന്ന് കേസ് കൊടു, എനിക്കൊരു പുല്ലുമില്ല. ഇപ്പൊ കേസ് ബാധിക്കുന്ന വക്കീല് ഇപ്പൊ
ഇടി
ED വക്കീലാണ്, അത് വാദിക്കുന്ന ആളാണ്. ഞാൻ പുഷ്പം പോലെ കേസ്
ഊരി വരും.
ചേച്ചി അതിലൊരു സംശയവും വേണ്ട.
ഊരിയെടുക്കും.
ഇത് കേരളമാണ്, കേരളത്തിൽ ഇതൊക്കെ നടക്കും. നമ്മളിനി എന്ത് തന്നെ പറഞ്ഞാലും പണമുള്ളവന് മാത്രമേ സപ്പോർട്ട് ചെയ്യാൻ ഇവിടെ ഉള്ളൂ.
ഞങ്ങൾ ആത്മഹത്യ
ജനപ്രതിനിധിക്ക് ചേച്ചിയുടെ കയ്യിന്ന് മൊത്തം എത്ര രൂപ തട്ടിയെടുത്തിട്ടുണ്ട്?
എന്റെ 7 ലക്ഷം രൂപടാ.
7 ലക്ഷം രൂപ.
എൻ്റെ അടുത്ത് പറഞ്ഞതെന്ന് വെച്ചാൽ ഞാൻ പറയാം.
ആ
എൻ്റെ അടുത്ത് പറഞ്ഞു വെച്ചാൽ
നല്ലോണം പറയാം.
ആ
എനിക്ക് സൊസൈറ്റിയിൽ ഒരു ജപ്തി വന്ന് കിടപ്പുണ്ട്.
ആ ആ
സൊസൈറ്റി ചിട്ടി എനിക്ക് സുഖമില്ലാത്തതാ. അങ്ങനെ എൻ്റെ ഹസ്ബൻഡിന് ആക്സിഡന്റ് ഒക്കെ പറ്റി എനിക്ക് അടയ്ക്കാൻ പറ്റിയില്ല. അടയ്ക്കാൻ പറ്റാതെ ആ ഇത് ജപ്തിയായിട്ട് വന്ന് കിടന്നപ്പോൾ ഇവളെനിക്ക് ജാമ്യം നിന്നിട്ടുണ്ട്, ഈ രമ്യ എന്ന് പറയുന്നവള്.
ആ
അല്ലാതെ ഇവളുമായിട്ട് എനിക്കൊരു പരിചയ ബന്ധമില്ല. അപ്പൊ ഇവള് വന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു, ചേച്ചി ഒരു കാര്യം ചെയ്യ്, വീട്ടിൽ വന്ന് ജപ്തി നോട്ടീസ് വന്നപ്പം അടയ്ക്കണമെന്ന് പറയാൻ വന്നതാ. വന്നിട്ട് എൻ്റെ അടുത്ത് വന്ന് ചേച്ചി പിറ്റേന്ന് ഫോൺ വിളിച്ചു പറഞ്ഞു, ചേച്ചി ഇപ്പൊ സൊസൈറ്റി ഞാൻ 2 ലക്ഷം രൂപ ഞാൻ അത് അടയ്ക്കാൻ പോകുന്നു, ചേച്ചി അത് അടയ്ക്കണ്ട, ആ 2 ലക്ഷം രൂപ എനിക്കിതാ, എനിക്ക് എൻ്റെ PMRയുടെ പ്രധാനമന്ത്രിയുടെ ലോൺ ശരിയായി കിടക്കുക, ഞാൻ അപ്പോഴത്തേക്ക് ചേച്ചിക്ക് 5 ലക്ഷം രൂപ ഞാൻ സൊസൈറ്റിയിലങ്ങ് അടച്ചോളാം, ചേച്ചി എനിക്ക് മാസം തോറും ഒരു എമൗണ്ട് 10-5000 രൂപയ്ക്ക് താഴെ ഉള്ളൂ, സബ്സിഡിയുള്ള ലോണാ, ചേച്ചി എനിക്ക് അത് അടയ്ക്കാൻ തന്നാൽ മതിയെന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് പറഞ്ഞാൽ ഈ ഇതിന് മാർജിൻ മണി അടയ്ക്കാനുള്ള പണം വേണ്ട എൻ്റെ നീ 7 ലക്ഷം രൂപ വാങ്ങിച്ചത്.
7 ലക്ഷം രൂപ തട്ടിയെടുത്തത്.
ഞാനും പുറത്തുനിന്ന് ആൾക്കാരെ നിന്ന് പലിശയ്ക്ക് എടുത്തൊക്കെ കൊടുത്തതാ. എനിക്ക് എൻ്റെ മരുന്ന് വാങ്ങിക്കാനോ വാടക കൊടുക്കാനോ ഒന്നും നിവർത്തിയില്ല. ഞാൻ ആകെ പെട്ട് കിടക്കും. അതുകൊണ്ട് എൻ്റെ മരുന്ന് അവിടെ ഇരിപ്പുണ്ട്, ഒരു സഞ്ചി മരുന്ന്.
അപ്പൊ നിങ്ങൾ എല്ലാവരും ഇനി ഇവിടെ തന്നെ കിടക്കാനാണ്.
ആ ഞങ്ങൾ ഇവിടുന്ന് പോകത്തില്ല. കാരണം രമ്യ നീതി കിട്ടും.
നിങ്ങൾക്ക് നീതി കിട്ടുമെന്നുള്ള പ്രതീക്ഷ നിങ്ങൾക്കുണ്ടോ?
കാരണം നമ്മളെ പോലീസുകാരെയും നമ്മുടെ സർക്കാരിനെയൊക്കെ ഞങ്ങൾ വിശ്വസിക്കുന്നു.
ചേച്ചി, ഈ 2 വർഷം തൊട്ട് ഈ കേസ് ഇങ്ങനെ കിടന്നിട്ടും എന്തുകൊണ്ട് പോലീസ് പ്രതികളെ പിടിക്കുന്നില്ല?
നമ്മളെ പ്രധാനമന്ത്രിയെ ഞങ്ങൾ വിശ്വസിക്കുന്നു. അറിയത്തില്ല, പോലീസ് പ്രതികളെ ഒളിവിലാന്നാ പറയുന്നേ.
നിങ്ങളിപ്പോ കേസ് കൊടുത്തിട്ട് എത്ര ദിവസമായി?
ഞങ്ങൾ കൊടുത്തിട്ട് ഒരു മാസം കഴിയുന്നു.
ഒരു മാസമായിട്ട് ഇതുവരെ പ്രതികളെ പോലീസ് പിടിച്ചിട്ടില്ല.
നമ്മൾ കൊടുത്ത കോടികളുണ്ട്.
ആ,
ഞങ്ങളുടെ കയ്യിൽ ഒരു രൂപയില്ല.
ആ അവര് കോടികളുണ്ടാ
ഞങ്ങളുടെ വീട്ടിൽ ആഹാരം വെക്കാൻ നിവർത്തിയില്ല. ഞങ്ങൾ എന്ത് ചെയ്യും?
ഈ വീടൊക്കെ നിങ്ങളുടെ പൈസ കൊണ്ട് വെച്ച വീടാണോ?
പിന്നെ അല്ലേ ഈ ഒരു വർഷത്തിനകം വെച്ച വീടാണിത്.
ആന്ന്.
അവർക്ക് 6 മരുന്നാണ്.
ഇത് ഇന്നലെ നടക്കുന്ന തട്ടിപ്പല്ല, ഇത് വർഷങ്ങളായിട്ട് നടക്കുന്നത്. ഇപ്പോഴും ഇവരുടെ അമ്മയുടെ പേർക്ക് പിന്നെ മല്ലികയുടെ പേർക്കുള്ള കേസ് കുളത്തൂപ്പുഴ സ്റ്റേഷനിലുണ്ട്. അപ്പൊ അന്ന് അവർക്ക് ആ കൊടുത്തവർക്ക് നീതി ഉണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും ഇവരിപ്പോ ഇങ്ങനെ ചെയ്യത്തില്ലായിരുന്നു. ഇത് വർഷങ്ങളായിട്ട് തട്ടിപ്പാണ്. അപ്പൊ ഇത് ഇങ്ങനെ പൈസ വാങ്ങിച്ച് തട്ടിപ്പ് നടത്തിയാൽ ഒന്നും സംഭവിക്കത്തില്ലെന്ന് അവർക്ക് വ്യക്തമായിട്ട് അറിയാം. അതുകൊണ്ടാണ് അവർ വീണ്ടും വീണ്ടും ഇത് തന്നെ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
പണം നഷ്ടമായവർ കുളത്തൂപ്പുഴ പോലീസിൽ പരാതി നൽകിയെങ്കിലും തട്ടിപ്പുകാരെ സഹായിക്കുന്ന രീതിയാണ് പോലീസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നതെന്നും ആക്ഷേപം ഉയരുന്നുണ്ട്. തട്ടിപ്പുകാർക്കെതിരെ കർശന നടപടി ആവശ്യപ്പെട്ട് പണം നഷ്ടപ്പെട്ട കൂടുതൽ പേർ അടുത്ത ദിവസം മുതൽ സമരത്തിൽ പങ്കെടുക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. അഞ്ചലിൽ ബ്യൂട്ടി പാർലർ നടത്തിവരുന്ന സുമിത വർഷങ്ങളായി നാട്ടുകാരിൽ നിന്നും പണം തട്ടുന്നതായ വിവരവും ഇതിനിടെ ലഭ്യമായിട്ടുണ്ട്. സുമിതയെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ സഹായിക്കുന്നുണ്ടോ എന്ന സംശയവും ഇതോടെ ബലപ്പെടുകയാണ്. News bureau, Kulathupuzha.